അപ്പോൾ എല്ലാവർക്കും പെരുന്നാൾ ആശംസകൾ കേട്ടോ. അപ്പോൾ നമ്മളുടെ കടയിൽ ഇന്ന് പെരുന്നാൾ സ്പെഷ്യലായിട്ട് ഞായറാഴ്ച പെരുന്നാൾ സ്പെഷ്യലായിട്ട് ഏറ്റവും കൂടുതൽ വിറ്റ് പോയ ഐറ്റം എന്ന് പറഞ്ഞത് ഈ കാണുന്ന നാരഞ്ച മീനായിരുന്നു. അതായത് നല്ല വലുപ്പമുള്ള ഇന്നത്തെ നാരഞ്ച മീനിൻ്റെ വില എന്ന് പറഞ്ഞാൽ 360 കേട്ടോ. അപ്പോൾ ഇന്ന് സീതമ്മ ചേച്ചിയും അംബിക ചേച്ചിയും കൂടി ഉണ്ടാ ഈ നാരഞ്ച മീൻ കിള്ളിയെടുക്കുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ ടോട്ടൽ ഇപ്പോൾ ഈ തട്ടിൽ കിടക്കുന്ന ചെമ്മീൻ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 10 കിലോളം ചെമ്മീൻ കിടക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഒരു മണിക്കൂർ കൊണ്ട് തന്നെ ഈ ഒരു ചെമ്മീൻ ഈ ഒരു രണ്ടുപേരും കൂടി കിള്ളിക്കഴിയുന്നതായിരിക്കും. ഈ ഒരു സമയത്ത് ഏറ്റവും കൂടുതൽ ഈ ഒരു ചെമ്മീൻ ഉപയോഗിക്കുന്നത് പറഞ്ഞാൽ ബിരിയാണി ഉണ്ടാക്കാനായിട്ടാണ്. അതായത് ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കാനായിട്ട്. അതുകൂടാതെ തന്നെ നമ്മൾ ചെമ്മീൻ ഫ്രൈ ആയാലും പിന്നെ ഇന്നലെ നമ്മുടെ വീഡിയോയിൽ കാണിച്ചതുപോലെ സ്റ്റിക്കിൽ കോർത്തിട്ടുള്ള ഗ്രില്ല് ചെയ്യാനായിട്ടായാലൊക്കെ ഈ ഒരു ചെമ്മീൻ യൂസ് ചെയ്ത് വരാറുണ്ട്. റോസ്റ്റിനായാലും ഏറ്റവും ബെസ്റ്റ് ചെമ്മീൻ എന്ന് പറഞ്ഞാൽ ഈ നാരൻ ചെമ്മീൻ തന്നെയാണ്.
പെരുന്നാൾ സ്പെഷ്യൽ അല്ലേ?
അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ചെമ്മീൻ ക്ലീൻ ചെയ്യുന്നത് മാത്രമല്ല, നമ്മുടെ കടയിൽ നിന്ന് ഇന്ന് ഏറ്റവും കൂടുതൽ വിറ്റുപോയ പല മീനുകളും കട്ട് ചെയ്യുന്നതും ക്ലീൻ ചെയ്യുന്നതുമായിട്ടുള്ള വീഡിയോ ഉണ്ട്.
ബിരിയാണിക്ക് കാളാഞ്ചി.
ആ ശരിയായിട്ടുണ്ട്. 700 രൂപ.
എന്തോ? ആ, 2-3.5 മണിക്കൂറായിട്ട് വളർന്നത്. പിന്നെ ഇതിനെ നേരായത് ആ വായൊക്കെ പൊട്ടി 2 ദിവസം കാര്യങ്ങളൊക്കെ.
ഇതാർക്കാണത്?
ഓലക്കൊടി നമ്മുടെ പൊയ്യലത്തെ ആൻറ്റൂര്.
120 പീസിന് ഏകദേശം 5 കിലോ മതിയാവും. എന്നാലും 5700 കൊടുത്തെടുക്കുന്നു.
അപ്പോൾ അതേ നമുക്ക് അടുത്തതായിട്ട് ക്ലീൻ ചെയ്യാനും കട്ട് ചെയ്യാനായിട്ട് വന്നിരിക്കുന്നത് പറഞ്ഞാൽ ഓലക്കുടിയനാണ്. അപ്പോൾ നമുക്കൊരു 120 പീസിൻ്റെ ഒരു ഓർഡർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു 5700 കേട്ടോ നമ്മൾ ഈ ഓലക്കുടി എന്ന് പറഞ്ഞ മീൻ എടുത്തേക്കുന്നത്.
300 രൂപ.
അത് 600 രൂപ ചൂണ്ട. പിന്നെ ഇതന്നെ ഇതിനെ കട്ട് ചെയ്യാൻ കൊണ്ടുപോയാണ് ചൂണ്ടക്കളഞ്ചി. നാരങ്ങ മീന,
നാരഞ്ഞ പുഴയിലെ ഓർച്ചെമ്മീൻ.
ഒറിജിനൽ നാരൻ കരിമീനാ,
കരിമീൻ, നാടൻ കരിമീൻ.
നാടൻ കരിമീൻ. ഇത് മുറിക്കണം കേട്ടാ, രണ്ടാക്ക വലിപ്പമുണ്ടല്ലോ.
ആ, രണ്ടാക്കണം.
നമ്മുടെ നാടൻ കരിമീനാണ്, വെള്ളവലിക്കാര കരിമീനാണ്. അപ്പോൾ നമുക്കൊരു ഓർഡർ കിട്ടിയിരിക്കണാണ് 1.5 കിലോ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് 4 2 6, 6 കരിമീനുണ്ട്. 6 കരിമീൻ നമുക്ക് 6അല്ല 7 ഉണ്ട്. 7 കരിമീൻ 1.5 കിലോ. അപ്പോൾ ഇത് കട്ടും ചെയ്യണം, ക്ലീൻ ചെയ്താൽ മാത്രം പോരാ, കട്ട് ചെയ്യണം. ആദ്യം നമ്മൾ ആദ്യം ഇതിൻ്റെ മുള്ളും ഇതൊക്കെ വെട്ടിയിടുമല്ലേ, എന്നിട്ടായിരിക്കും ചെത്തണതല്ലേ?
ആ, മുള്ളും ഇതൊക്കെ അല്ലെങ്കിൽ കയ്യുമ്മ കൊള്ളേ.
ആ, ആദ്യം മുള്ള് വെട്ടിയില്ലെങ്കിൽ കൈമ കൊള്ളാൻ ചാൻസ് ഉണ്ടല്ലേ?
ആ, വേഗം ചെത്താൻ പറ്റൂല.
ആ,
അപ്പൊ ഇതാകുമ്പോ ഒറ്റയടിക്ക് ചെത്തി വേഗം.
ഒറ്റയടിക്ക് പരിപാടി കഴിയും, സേഫുമാണ്.
അതന്നെ, മുള്ളോടുകൂടി ചെത്തിയാൽ താമസം പറ്റും.
ആ, മുള്ളോട് കൂടി ചെത്തിയിട്ടുണ്ടെങ്കിൽ താമസം വരുമെന്നല്ലേ?
താമസം പറ്റും. ഇതാകുമ്പോ എളുപ്പമാണ്.
അടുത്തത് കട്ട് ചെയ്യാൻ വന്നിരിക്കുന്നത് വറ്റ, നാടൻ വറ്റ, പുഴ വറ്റ.
പുഴ വറ്റ, ഒറിജിനൽ വറ്റ.
ഇത് ഒറിജിനൽ വറ്റ കണ്ട, കണ്ണൊക്കെ കണ്ട ഐസ്. ഇപ്പോൾ ഡെഡായിട്ട് ഏകദേശം ഒരു അരമണിക്കൂർ പോലും ആയിട്ടില്ല.
ഇവിടെ അതിന് വില കുറവല്ലേ ഉള്ളു. ഇവിടെ അങ്ങനെ വില കൂട്ടിയെടുക്കൂലില്ല. അതാണ് ഉള്ള ഗുണം. മീൻ വിൽക്കാൻ വന്നത്.
നാടൻ വറ്റ അല്ലേ ചേട്ടാ?
അതെ, നാടൻ പറ്റ.
ആ കിലോ എന്ത് വില?
കിലോ ഇത് 540.
ഒക്കെ തന്നെയാണ് പറ്റാ.
കരിമീനിപ്പോൾ വെളുപ്പിച്ചെടുക്കുകയാണ്.
അതന്നെ.
നല്ല വലിപ്പമുണ്ടല്ലേ, ഏകദേശം ഒരു 300-350 ഗ്രാം ഉണ്ടാവും.
ആ, നല്ല
എന്തോ?
ഇതും വേറൊരു ചൂണ്ടക്കാളാഞ്ചി തന്നെയുണ്ട് അല്ലേ? ഒരു 300 ഉണ്ട് തൂക്കം. അപ്പോൾ അതും അപ്പോൾ തന്നെ പോയതാണ്.
തല വെട്ടണമൊക്കെ, തല വെട്ടണ സീൻ കണ്ട തലത്. അപ്പം ഇന്ന് ഏറ്റവും കൂടുതൽ പോണതെന്ന് പറഞ്ഞാൽ കാളാഞ്ചി അല്ലേ? ഇപ്പം എത്ര എണ്ണം പറ്റിയിട്ടുണ്ടാവും ഇന്ന് കാളാഞ്ചി?
ഇന്ന് നാലഞ്ചെണ്ണം പറ്റില്ല.
നാലഞ്ചെണ്ണം ഇപ്പം തന്നെ കിട്ടി.
നെയ്യുണ്ടായി.
അപ്പോൾ കരിമീൻ മുറിക്കാൻ പോകണം. ചെത്തിക്കഴിഞ്ഞ് കരിമീൻ ചെത്തിക്കഴിഞ്ഞ് ഇനി അത് മുറിക്കാൻ പോവുകയാണ്. രണ്ടാക്കിയിട്ടല്ലേ നമ്മൾ മുറിക്കാൻ പോണം.
ആ, രണ്ടാക്കി ഒപ്പം.
നമ്മളെല്ലാ കരിമീനും മുറിക്കാറില്ല, അത്യാവശ്യം വലിപ്പമുള്ള കരിമീൻ മാത്രമേ ഇങ്ങനെ മുറിച്ച് കൊടുക്കാറുള്ളൂ. അല്ലെങ്കിൽ ഓരോന്ന് തന്നെ ഇങ്ങനെ വെക്കണതാണ് കരിമീനിൻ്റെ ഒരു ഭംഗി. ഇതിപ്പോൾ ചിലപ്പോൾ കറിക്കായിരിക്കും, അല്ലെങ്കിൽ വലിപ്പം വേണ്ട എന്നുള്ളൊരു ടീം ഇതായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് മുറിക്കണത് ഇപ്പം ഇങ്ങനെ. അപ്പോൾ 7 കരിമീൻ ഉണ്ടായിരുന്നു, 1.5 കിലോ. അപ്പോൾ 7 എണ്ണം മുറിച്ചിട്ടുണ്ട്. ഓക്കെ, കഴിഞ്ഞു, പരിപാടി കഴിഞ്ഞു. കഴിഞ്ഞ ഒരെണ്ണം കൂടി ഉണ്ടല്ലേ? ഇനിയുണ്ടോ വേറെ? ഒരെണ്ണം കൂടി ഉണ്ടോ? പറഞ്ഞ നേരം കൊണ്ട് ഏകദേശം ഒരു 5 മിനിറ്റ് പോലും എടുത്തില്ല അല്ലേ?
5 മിനിറ്റില്ല.
5 മിനിറ്റ് എടുത്തില്ല. അതോടെ ഈ കാളാഞ്ചിയും ഈ ചൂണ്ടക്കാളാഞ്ചിയും ആ കരിമീനും ആ 2 പിലോപ്പിയും ഒരുമിച്ചുള്ളതാണ് ഓർഡറാണ്. അപ്പോൾ നമുക്കൊരാൾക്ക് കൊടുക്കാനുള്ള ഓർഡറാണ് ഈ 3 മീനും. ഒരു കാളാഞ്ചി 300-ൻ്റെ കാളാഞ്ചി, പിന്നെ ആ 2 വലിയ പിലോപ്പി. 2 പിലോപ്പി എന്ന് പറയുമ്പോൾ 1,950 ഉണ്ട്. ഇതേ പിന്നെ ഒരു 1.5 കിലോ കരിമീനും. ആ കരിമീനാണ് നമ്മളിപ്പോൾ മുറിച്ച് കഴിഞ്ഞത്. ഈ കാളാഞ്ചി കൂടിയും കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനടുത്തത് പിലോപ്പി വെട്ടിയാൽ മതി. അപ്പോൾ നമുക്ക് ഈ ഓർഡർ കറക്റ്റായിട്ട് കൊടുക്കാൻ പറ്റും.
അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ കടയിൽ മീൻ ക്ലീൻ ചെയ്യാനായിട്ട് ആൾക്കാരെ തിരക്കാണ്ട് ഈ കാണുന്നത്. അപ്പോൾ ദേ വീണ്ടും വീണ്ടും കരിമീനും ചെമ്മീനൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സീതം ചേച്ചി ഒറ്റയ്ക്കാണ് ഇപ്പോൾ കരിമീൻ ചെത്തുന്നത് കേട്ടോ. അപ്പോൾ ദേ ഇതൊരു വലയിൽ കിട്ടിയ കാളാഞ്ചി കേട്ടോ, ഇന്ന് രാവിലെ കിട്ടിയതാണ്. അപ്പോൾ നമ്മൾ ഒരു കസ്റ്റമറിന് വേണ്ടിയിട്ട് എടുത്തേക്കുന്നതാണ്, നമ്മുടെ ഫിഷ് ടാങ്കിലേക്ക് പിടിച്ചിട്ടേക്കായിരുന്നു അതിനെ. അപ്പോൾ അതിന് 5700 തൂക്കമുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ സ്റ്റാഫ് ചേട്ടൻ വേറൊരു കാളാഞ്ചി കൂടി വെട്ടുന്നുണ്ട്.
അതൊരു 2 കിലോ ഏകദേശം തൂക്കം വരുന്ന ഒരു കാളാഞ്ചിയാണ്.
ആ കഴിഞ്ഞല്ലേ?
അതേപോലെ തന്നെ നമ്മുടെ നേരത്തെ എടുത്ത നാരങ്ങ മീനുണ്ടല്ലോ, അതേപോലത്തെ ചെമ്മീൻ വീണ്ടും വീണ്ടും ഇങ്ങനെ നന്നാക്കാനായിട്ട് വന്നുകൊണ്ടേയിരിക്കുകയായിരുന്നു. അപ്പം നമ്മുടെ അമ്പിക ചേച്ചിയും സീതം ചേച്ചിയും കൂടിയും വീണ്ടും വീണ്ടും ഇങ്ങനെ ചെമ്മീൻ സ്പീഡായിട്ട് നന്നാക്കി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് തന്നെയാണ് നമുക്ക് വീണ്ടും വീണ്ടും ഇങ്ങനെ കടയിലേക്ക് മീനൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു.
കഴിഞ്ഞല്ലേ? അതിനുണ്ടാ.
അപ്പോൾ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് തിരുതകളാണ്, ചീനവലക്കാർക്ക് കിട്ടിയ തിരുതകളാണ് ഈ കാണുന്നതൊക്കെ. അപ്പോൾ അങ്ങനെ മീനൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മീൻ അതിനനുസരിച്ച് വിറ്റ് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ കാണുന്ന പോലെ എല്ലാവരും തന്നെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചെമ്മീനും മീനൊക്കെ ഇങ്ങനെ നന്നാക്കിക്കൊണ്ട് പോകാനായിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്രേ ഉള്ളൂ. പല വിധത്തിലുള്ള മീനും ചെമ്മീനൊക്കെ നന്നാക്കുന്ന ഒരു കാഴ്ചയായിരുന്നു ഇന്നത്തെ ഈ ഒരു വീഡിയോ. ഇതുവരെ കണ്ടിരുന്ന എല്ലാവരോടും വലിയൊരു thanks കേട്ടോ. Thank you so much. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം കേട്ടോ.